ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ മനോഹറും അതുപോലെ തന്നെ മരിയയും കൂടിയിട്ട് ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കുകയാണ്. മരിയ ഇങ്ങനെ കഴിക്കാതെ ഇങ്ങനെ മനോഹറിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ദേഷ്യത്തിൽ കേട്ടോ. മനോഹർ പക്ഷെ അത് നോക്കുന്നു പോലുമില്ല, വെട്ടി വിഴുങ്ങാണ്. കൈ മുട്ടയൊക്കെ അങ്ങനെ തന്നെ വായിലിട്ട് വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പൊറോട്ടൊക്കെ ഇങ്ങനെ അമക്ക അമക്കെന്ന് പറഞ്ഞ് തിന്നുകൊണ്ടിരിക്കുക കേട്ടോ. പെട്ടെന്ന് മനോഹർ എന്താ നീ കഴിക്കുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. എനിക്കെന്തോ വയറിപ്പോഴും അങ്ങോട്ട് കറക്റ്റ് അങ്ങോട്ട് ശരിയായിട്ടില്ലടാ. അന്ന് ഫുഡ് പോയ്സൺ വന്നേ പിന്നെ ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ വല്ലാത്തൊരു ബുദ്ധിമുട്ട്. നീ കഴിക്ക്. അതെ സോറി മരിയ, ഞാനേ ഭക്ഷണം ഹോസ്പിറ്റലിൽ തരുന്നുണ്ടെങ്കിലും അതൊന്നും വലിയ ഗുണമില്ലാത്ത ഭക്ഷണമായിരുന്നു. അതൊക്കെ കഴിക്കുമ്പോഴേ വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോഴാ വായിക്ക് രുചിയുള്ള ഭക്ഷണം കഴിച്ചത്. അതുകൊണ്ട് ഞാൻ നിന്നെക്കുറിച്ച് ആലോചിച്ചില്ല, ഭക്ഷണത്തെക്കുറിച്ച് ആലോചിച്ചത്. അതുകൊണ്ടിട്ടാട്ടോ വലിച്ചു വാരി തിന്നത്. നീ ഒന്നും വിചാരിക്കല്ലേ കേട്ടോ എന്നൊക്കെ പറയാണ്. ഏയ് ഒന്നുമില്ല, നീ കഴിച്ചോ എന്ന് പറയാണ്. എന്നിങ്ങനെ ഒരു ഭക്ഷണം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഓ എന്തായാലും ഇപ്പോഴാ ഒരു സമാധാനമായത്, ഭക്ഷണം കഴിച്ച് കഴിച്ച് മതിയാവുന്നില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെയും പിന്നെയും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് മനോഹർ. ആ സമയത്തിന് അവിടേക്ക് ജുബാന വരുന്ന കേട്ടോ. ജുബാനെ കാണുന്നത് മനോഹർ ഈശ്വര ഇവളോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഞെട്ടുവാണ്. എന്താടാ എന്ത് പറ്റി എന്ന് മരിയ ചോദിക്കുമ്പോ ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ജുബാനെ കാണാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ സൈഡൊക്കെ ഇങ്ങനെ തിരിഞ്ഞ് നിൽക്കുക കേട്ടോ മനോഹർ. ആ സമയത്ത് ജുബാന അങ്ങോട്ടേക്ക് വരുമ്പോഴേക്കും മനോഹർ ഇങ്ങനെ സൈഡ് തിരിഞ്ഞ് അതെ വരുന്നുണ്ട് വരുന്നുണ്ട്, എൻ്റെ ഒരു അമ്മാവൻ്റെ മോള് വരുന്നുണ്ട് എന്നിങ്ങനെ പറയാണ്. ജുബാന ചോദിക്കണ്ട്, അല്ല നീ എന്താടാ നിന്റെ പുതിയ കാമുകിയാണോ ഇത് എന്നൊക്കെ ജുബാന ചോദിക്കുമ്പോ മരിയ ഇത് വൃന്ദ, എൻ്റെ അമ്മോൻ്റെ മോളെന്ന് പതുക്കെ പറയാണ്. വട്ട് കേസാ. എടാ വട്ടാർക്കാടാ, നിനക്കല്ലേ, നീ കാരണം നിന്റെ ഭാര്യ സരുവിനെ വട്ടായില്ലേടാ. എടാ നീ എന്തിനാടാ ഇങ്ങനെ ജീവിച്ചിരിക്കണത്, നീയൊക്കെ എപ്പോഴേ മരിക്കേണ്ടവനാടാ എന്നൊക്കെ പറയണം. അത് കേൾക്കുമ്പോഴേക്കും മരിയടുത്ത് ജുബാനെ പറഞ്ഞിട്ട് നീ എങ്കിലും രക്ഷപ്പെടാൻ നോക്കി, ഇവന്റെ സ്ഥിരം പരിപാടിയാ, പെണ്ണുങ്ങളെ ചതിച്ച് പറ്റിച്ച് അവരുടെ സ്വർണവും സ്വത്തൊക്കെ സ്വന്തമാക്കിയിട്ട് അവരുപേക്ഷിക്കുക, അതാണ് ഇവന്റെ ജോലി. മര്യാദക്ക് രക്ഷപ്പെടാൻ നോക്കു കൊച്ച് എന്ന് ജുബാന പറയുമ്പോ മരിയ പറയണ്ട, അതെ എന്റെ കാര്യത്തിൽ നീ ഇടപെടണ്ട, എനിക്കറിയാം എന്ത് ചെയ്യണോന്ന്, നീയെ എന്നെ ഉപദേശിക്കാൻ വേണ്ടി വരണ്ട എന്ന് പറയാണ്. ഹാ ഞാൻ പറയേണ്ടത് പറഞ്ഞു, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. എടാ മനോഹരെ നീ അധികം വലിയ ആളെന്നാവണ്ട, നിനക്കുള്ള പണിയെ കിട്ടോടാ എന്നൊക്കെ പറഞ്ഞിട്ട് ജുബാൻ അവിടെ നിന്ന് പോകുക കേട്ടോ. എന്നിട്ട് അപ്പുറത്തെ ടേബിളിൽ നിന്നിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി അപ്പുറത്തെ ടേബിളിൽ ഇരിക്കുകയാണ്. ആ സമയത്ത് മരിയ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇങ്ങനെ ഹോ ജുബാനെ വിളിച്ചു വരുത്തിയത് ഞാനാണെന്ന് ഈ പൊട്ടനെ അറിയില്ലല്ലോ എന്ന് ഞാൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. മനോഹർ പറയുന്നുണ്ട്, ഹോ എന്ത് ചെയ്യാനാ, എവിടെ തിരിഞ്ഞാലും എൻ്റെ അമ്മാവൻ്റെ മക്കളാണ്, ഇവളെ എന്നെ വിവാഹം കഴിക്കണോന്ന് പറഞ്ഞിട്ട് ഒറ്റക്കാലിൽ നിന്നതാ. അത് ആദ്യം വൃന്ദയില്ലേന്ന് ചോദിച്ചപ്പോ എല്ലാം അവള് പറഞ്ഞത്, അവളുടെ പേര് പോലും ചില സമയത്ത് അവർക്ക് ഓർമ്മയില്ലെന്നേ, ചെറിയൊരു വട്ടുണ്ട് എന്ന് പറയാണ്. എന്നാലും എന്തൊരു കഷ്ടമാണ് മനോഹർ ഇത്, നിന്റെ അമ്മാവന്റെ മക്കളെ കൊണ്ട് പൊറുതി മുട്ടിയല്ലോ, നമുക്ക് എത്രയും പെട്ടെന്ന് ഈ നാട്ടിൽ നിന്ന് പോകണം. അതെ അതെ അതാ ഞാൻ നിന്നോട് പറഞ്ഞത്, എത്രയും പെട്ടെന്ന് നാട്ടിൽ നിന്ന് പോകണം, മതി മതി കഴിച്ചത് മതി, ഇവിടുന്ന് പോകാം. അല്ല നിന്റെ വയറ് നിറഞ്ഞോ? ആ നിറഞ്ഞു നിറഞ്ഞു എന്ന് പറഞ്ഞിട്ട് മനോഹർ മരിയനെയും കൂട്ടിക്കൊണ്ട് അവിടുന്ന് പോവാട്ടോ. ആ മനോഹർ മരിയൻ പോകുമ്പോൾ മരിയ പതുക്കെ പതുക്കെ പുറകിലേക്ക് ഇങ്ങനെ തിരിയാണ്. ആ സമയത്ത് ജുബാന ചിരിക്കുമ്പോൾ മരിയ ഒന്ന് ചിരിക്കുന്നുണ്ട്. ശേഷം അവർ നേരെ പുറത്തേക്ക് പോകുകയാണ്. പിന്നീട് കാണിക്കുന്ന ഷാരീനെയാണ്. ഷാരി ഡോക്ടറോട് ചോദിക്കേണ്ടത്, ഡോക്ടറെ മോളെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ? ഇല്ല, ഇവിടെയൊക്കെ ഹോസ്പിറ്റലൊക്കെ പരിശോധിച്ചു, ഇവിടെ ഒന്നും മോളില്ല. പിന്നെ പരിസരങ്ങൾ റോട്ടിലൊക്കെ പരിശോധിച്ചു, അവിടെ തൊട്ടടുത്തൊന്നും അവൾ പോയിട്ടില്ല എന്ന് പറയാണ്. മോള് ഡ്രസ്സൊക്കെ മാറിയിട്ടാണ് ഡോക്ടറെ പോയത്. ആഹാ, അപ്പൊ അതാണ് ആരുടെയും ശ്രദ്ധ കിട്ടാത്തത്. ബൈസ്റ്റാൻഡർ ആണിച്ചിട്ട് ആൾക്കാരും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലായിരിക്കും. അവൾ അധികം ദൂരം ചെന്നിട്ട് കാണില്ലായിരിക്കും. കയ്യിലെ പൈസയൊന്നുമില്ലല്ലോ. ഡോക്ടർ, എൻ്റെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ടായിരുന്നു, 10 ഓ 1000 എന്തോ ഉള്ളൂ. അത് ഞാൻ ബാഗിൻ്റെ സൈഡിലാണ് വെച്ചത്. ആ പേഴ്സ് ഇപ്പൊ തുറന്നിരിക്കുന്നുണ്ട്. ആ, നിങ്ങളിതൊക്കെ ശ്രദ്ധിക്കണ്ടേ? മോളുടെ അസുഖം ഒന്ന് കുറഞ്ഞു എന്ന് പറഞ്ഞപ്പോ തന്നെ നിങ്ങൾ അപ്പുറത്തുള്ള ആൾക്കാർക്കൊക്കെ സംസാരിക്കാൻ പോയിട്ടല്ലേ മോളിങ്ങനെ ഇറങ്ങിപ്പോയത്. ഈശ്വര, എൻ്റെ മോള് ആത്മഹത്യ എന്തെങ്കിലും ചെയ്യോ ഡോക്ടറെ? അതിനുള്ള ചാൻസ് കുറവാ. അവളുടെ മനസ്സിൽ ആകെ പകയാണ്, മനോഹറിനുള്ള പക. അവളിവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മനോഹറിന്റെ അടുത്തേക്ക് തന്നെയായിരിക്കും എന്ന് പറയാണ്. മനോഹറിനെ ഇല്ലാതാക്കാൻ വേണ്ടി തന്നെയായിരിക്കും അവള് പോയത്. ഈശ്വര, ഇനിയിപ്പോ എന്താ ഡോക്ടർ ഞാൻ ചെയ്യുക? നമുക്ക് എല്ലായിടത്തും ഒന്ന് അന്വേഷിക്കാം, പിന്നെ പോലീസിലും ഒരു പരാതി കൊടുക്കാം. എന്തായാലും സരയു അധികമൊന്നും ഒരുപാട് സ്ഥലത്തുനിന്ന് പോയിട്ടുണ്ടാവില്ല. മനോഹർ എവിടെയാണുള്ളത് അവിടെ എവിടെയെങ്കിലും തന്നെ അന്വേഷിച്ചു പോയിട്ടുണ്ടാകും സരയു എന്ന് പറയാണ്. നമുക്ക് അന്വേഷിക്കാം എന്നൊക്കെ ഡോക്ടർ പറയുന്നുണ്ട്. ഷാരിക്കാണെങ്കിൽ ഒരു സമാധാനമില്ല. ഷാരിയാണെങ്കിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈശ്വര, എൻ്റെ മോൾക്ക് ഒരു അവിവേകം കാണിക്കാൻ തോന്നരുതേ, എൻ്റെ മോളെ കാത്തോളനെ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതേസമയം മരിയെ മനോഹറും കൂടിയിട്ട് കാറിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. സോ മനോഹറാണെങ്കിൽ ആകെ വെപ്രാളപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മനോഹറിനടുത്ത് മരിയ പറയുന്നുണ്ട്, അതെ മനോഹർ, നമുക്ക് തൊട്ടടുത്തുള്ള പള്ളിയിലൊന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാം എന്ന് പറയാണ്. അങ്ങനെ തൊട്ടടുത്തൊരു പള്ളിയിൽ അവർ മുമ്പിൽ അവർ ഇറങ്ങുന്നുണ്ട്. ശേഷം പള്ളിയിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങുമ്പോഴേക്കും അവിടേക്ക് സരയു വരുവാട്ടോ. എടാ എന്ന് വിളിച്ച് സരയു മനോഹറിന്റെ അടുത്തേക്ക് വരുവാണ്. മനോഹർ സരയുവിനെ കാണുന്നതും ആകെ അങ്ങ് ഷോക്കാവാട്ടോ. ഈശ്വര, ഇവളോ എന്ന് പറയാണ്. ആ സമയത്ത് മനോഹറിന്റെ അടുത്തേക്ക് സരയു വരുന്നുണ്ട്. എടാ ചതിയാ, നിനക്ക് പെണ്ണുങ്ങളെ ചതിച്ച് മതിയായില്ലല്ലേടാ, എടാ വൃത്തികെട്ടവനെ, നിന്നെ ഞാനിന്ന് കൊല്ലോടാ, വിട് വിട് അവ പറയാണ്. അപ്പോഴേക്കും മരിയ അങ്ങോട്ട് വരുന്നുണ്ട്. എന്താ നിങ്ങൾ ഈ കാണിക്കണമെന്ന് പറയുമ്പോൾ മരിനെ പിടിച്ച് തള്ളുവാണ് സരയു. ദേ ഇവനെ വൃത്തികെട്ടവനാ, നീ പോയി രക്ഷപ്പെടാൻ നോക്കുന്നത് പറഞ്ഞിട്ട് മരിയനെ പിടിച്ച് തള്ളുന്നുണ്ട്. ശേഷം സരയു മനോഹറിന്റെ കഴുത്തിനെ കയറി പിടിക്കുകയാണ്. അവിടുന്ന് എങ്ങനെയെങ്കിലൊക്കെ സരിയുടെ കൈ പിടിപ്പിച്ചിട്ട് മനോഹറിനെ പിടിച്ചോണ്ട് മരിയ അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. സരയു ആകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ അവനെന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു, പക്ഷേ അവനെ കൊല്ലും അവനെ കൊല്ലും എന്നൊക്കെ മനസ്സിലിങ്ങനെ വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ പിറുപിറുത്തോണ്ടിരിക്കുകയാണ് സരയു. അതേസമയം മനോഹറും അതുപോലെ തന്നെ മരിയും കൂടി വണ്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴേക്കും ഹോ രക്ഷപ്പെട്ടു, അതെ എൻ്റെ അമ്മാവൻ്റെ മോളാ, അവൾ എന്നെ കല്യാണം കഴിച്ചിട്ടേ അടങ്ങൂന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശിയിലാണ് അവൾ. പക്ഷെ അവളെ കണ്ട കല്യാണം കഴിഞ്ഞൊരു പെണ്ണിനെ പോലെയുണ്ട് എന്ന് മരിയ പറയുമ്പോൾ, ഏയ് അത് നിന്റെ തോന്നല, അവളുടെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല, എന്നെ കെട്ടുള്ളത് പറഞ്ഞിട്ട് ഒറ്റ കളി നിൽക്കുക അവള് എന്ന് പറയാണ്. ഹോ എന്തൊരു നാടത്, നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോണോടാ. പിന്നെ എനിക്ക് നിന്റെ ഒരു കാര്യം പറയാനുണ്ട്. എന്താ? അത് എൻ്റെ കയ്യിലുള്ളത് ഡോളറാണ്, പക്ഷെ ഇന്ത്യ മണി എൻ്റെ കയ്യിലില്ല. നിന്റെ കയ്യിൽ ഇന്ത്യ മണിയില്ലേ? ആ ഉണ്ടല്ലോ. എന്താ മരിയ? അതെ, എനിക്ക് കുറച്ച് പർച്ചേസ് ചെയ്യണമെന്ന്, എൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ട്, അവൾക്കൊരു ഗോൾഡിന്റെ ഒരു മാല വാങ്ങിച്ചു കൊടുക്കണം, ഒരു 10-12 പവനൊക്കെ ആവും, നിന്റെ കയ്യിൽ പൈസ ഉണ്ടാവുമല്ലോ അല്ലേ? ഈശ്വര, എന്നെ ഇവള് മുടിപ്പിക്കോ എന്ന് മനോഹർ മനസ്സ് വിചാരിക്കുകയാണ്. ആ കുഴപ്പമില്ല, മുടിപ്പിച്ചാലും അമേരിക്ക പോകുമ്പോൾ ഇവളുടെ പൈസയും പണമൊക്കെ എനിക്കുള്ളതല്ലേ എന്ന് മനോഹർ വിചാരിക്കുന്നുണ്ട്. അതിനെന്താ മരിയ, നമുക്ക് പോകാലോ എന്ന് പറയാണ്. മരിയ മനസ്സിൽ വിചാരിക്കണത്, എടാ കള്ളോ, നിന്നെ ഞാനിന്ന് മുടിപ്പിക്കോടാ എന്നൊക്കെ പറഞ്ഞിട്ട് സ്വർണ്ണക്കടയിൽ കൊണ്ടുപോവാണ്. അവിടെ ഒരു 15 പവന്റെ മാല മരിയ എടുക്കുക കേട്ടോ. മനോഹർ ഇതെങ്ങനെയുണ്ട്? ആ നിനക്കിഷ്ടപ്പെട്ടെങ്കിൽ എടുത്തോ എന്നൊക്കെ മനോഹർ ഒരുമാതിരിയായിട്ട് പറയാണ്. കാരണം പൈസ പോവുമല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട്. അപ്പം മരിയ പറയണ്ട്, ആ ഇതെടുത്തോ, പിന്നെ ഒരു കമ്മലും വേണം, പിന്നെ ഒരു ചെറിയൊരു മാലയും കൂടി വേണമെന്ന് പറഞ്ഞിട്ട് ചെറിയൊരു കമ്മലും മാലയും കൂടി എടുക്കുന്നുണ്ട്. ടോട്ടൽ എത്രയായി എന്ന് മരിയ ചോദിക്കുമ്പോൾ 16 ലക്ഷമായി മേഡം എന്ന് കടക്കാരൻ പറയാണ്. എടാ 16 ലക്ഷമായി, അതിനെന്താ കുഴപ്പമൊന്നുമില്ല, ഞാൻ കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട് മനോഹർ പൈസ കൊടുക്കുന്നുണ്ട് കേട്ടോ. സരുവിന്റെ പൈസയാണ് അവൻ ചെലവാക്കണത് എന്ന് മരിയ മനസ്സിലാക്കുന്നുണ്ട്. നീ എല്ലാം ചെലവാക്കടാ എന്നൊക്കെ പറയാണ് മനസ്സിൽ വിചാരിക്കണ മരിയ കേട്ടോ. മനോഹർ ആണെങ്കിൽ കുഴപ്പമില്ല, അവിടെ അമേരിക്ക പോയി കഴിഞ്ഞാലേ 15 ലക്ഷം രൂപയുടെ കയ്യിൽ നിന്ന് പോയാലെന്താ, 2 കോടി രൂപയെങ്കിലും ഞാൻ ഉടനെ തന്നെ ലാഭം ഉണ്ടാക്കും എന്നൊക്കെ മനോഹർ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കാട്ടോ. ശേഷം അവരെല്ലാവരും കൂടി സ്വർണ്ണക്കടയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാണ്. അതേസമയം പിന്നീട് കാണിക്കുന്ന സരയുവിനെയാണ്. സരയു ജീവിതം മടുത്ത് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി കടലിലേക്ക് കടപ്പുറത്തേക്ക് പോയിരിക്കുക കേട്ടോ. അവിടെ അടുത്തൊന്നും ആരുമില്ല. ഏറ്റവും മുകളിലുള്ള ഒരു കല്ലിന്റെ മുകളിൽ തന്നെ സരയു, അതായത് പാറക്കെട്ടിന്റെ മുകളിൽ തന്നെ സരയു കയറി നിൽക്കുകയാണ്. അവിടെ നിന്ന് കുതിച്ചു കഴിഞ്ഞാൽ സരയു മരിക്കുമെന്ന് ഉറപ്പാട്ടോ. അങ്ങനെ അവിടെ ആ സരയു ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് സരയുവിന്റെ മനസ്സിലാകെ ഒരു മുഖവും മാത്രമേ ഉള്ളൂ, തന്റെ പൊന്നു മോളുടെ മുഖം. മോളിങ്ങനെ കളിക്കണതും ചിരിക്കണതും കരയണതൊക്കെ ആലോചിക്കുകയാണ്. സരയു പൊട്ടിക്കരയുന്നുണ്ട്. പക്ഷെ സരയു മനസ്സിൽ ഉറപ്പിച്ചിരിക്കുകയാണ് എങ്ങനെയെങ്കിലൊക്കെ ആത്മഹത്യ ചെയ്യണമെന്ന്. അങ്ങനെ സരയു അവിടെ നിന്ന് ഇങ്ങനെ ചാടാനായിട്ട് ഇങ്ങനെ കുതിക്കുന്ന ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.